ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഒരു ബനാറസിന്റെ ഷാളാണ്. 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഓഫറാണ്. 160, 150-നൊക്കെ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പ്ലെയിനും ഉണ്ട്, പ്രിന്റഡും ഉണ്ട്. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. പർദ്ദയ്ക്കും ചുരിദാർക്കും എല്ലാത്തക്കും യൂസ് ചെയ്യാൻ പറ്റിയ ബനാറസിന്റെ ഇതിന്റെ ഷാളാണല്ലേ, സോറി. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇതുമ്മേ ഒരു എംബ്രോയ്ഡറി ത്രെഡും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കണ്ടല്ലേ, നല്ല അടിപൊളി ഷാളുകളാണ്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. പലതുമ്മലും പല എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓരോന്നിലും ഓരോരോ പീസൊക്കെ ബാലൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് വയലറ്റ് കേട്ടോ. ഇതുമ്മ കണ്ടില്ലേ, ഇതുമ്മ എംബ്രോയ്ഡറി ത്രെഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു പീച്ച് കളറാണ്. എന്ത് പോവാ എന്നിട്ട് പീച്ച് കളറുണ്ടല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളർ വരുന്നത്. അതിന്റെ കണ്ടില്ലേ, ബ്ലൂ. അപ്പോൾ പ്ലെയിനാണ്. പർദ്ദയിലേക്ക് യൂസ് ചെയ്യാം, മാക്സിക്ക് യൂസ് ചെയ്യാം, എല്ലാത്തിനും പറ്റുന്ന ഷോളുകളാണ് കേട്ടോ. ഈ പറഞ്ഞ മാതിരി ഇതിനും ഉള്ളും പുറക്കണ്ട. അപ്പോൾ നല്ല എംബ്രോയ്ഡറി ത്രെഡുകൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേത് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ് കേട്ടോ. ഇതാടോ. അപ്പോൾ ഇതിന്റെ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഇതാണ്. എന്നിട്ട് അടുത്തൊരു കളർ വരുന്നത് എന്താട്ടോ, ഇത് വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, കുറച്ചും കൂടി ഒരു കൂടിയ കളറാണ്. വയലറ്റ് ഇതാട്ടോ, കണ്ടില്ലേ? ഇനി മറ്റേ ഇത് പറഞ്ഞ പോലെ തന്നെ ചുരിദാർ, ഇതിപ്പോൾ നമ്മളെ 100 രൂപേൻ്റെ ഷാളിൽ പെട്ട ഷാളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഏതൊക്കും മേച്ചാവെന്ന് പറഞ്ഞില്ലേ. ഇതൊക്കെ ഞാൻ കുറേ കാലം ഇതൊരു ഗ്രീൻ, ഇങ്ങനത്തെ ഗ്രീന് ഷാൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്രീന് ഇപ്പം ഞാൻ ഇന്ന് വെറുതെ ഈ ഷാൾ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇത് മാച്ചാണ്. എന്താട്ടോ, നല്ലൊരു കളറാണ് അതിട്ടത്. ഇങ്ങനത്തെ ഒരു പച്ച നിർത്തിയോ എന്താട്ടോ. നീ ഈ ഡ്രസ്സൊക്കെ ഈ പച്ച മാച്ചാവും കേട്ടോ. ഇങ്ങനെ അപ്പം ഇനി പ്രിന്റിൽ ഓരോരോ പ്രിന്റുകൾ കേട്ടോ കാണിക്കാൻ പോണത്. ഇതാകണോ ഒരു പ്രിന്റ്. ഇതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ വർക്ക് വരുന്നതാണ്. ഇനി വരുന്നത് ഇപ്പോൾ ബനാറസിനൊക്കെ നല്ല ഇതാട്ടോ, കണ്ടല്ലോ ഷാൾ. ഇതതിൻ്റെ വേറൊരു പ്രിൻ്റാണ്, വേറൊരു കളറാണ്. ഇത് ഇതിൻ്റെ പ്ലെയിന് നേരത്തൊന്നും കണ്ടല്ലോ, പ്ലെയിനല്ല, ഇതുമ്മിലും ചെറിയൊരു എംബ്രോയ്ഡറി ത്രെഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ത്രെഡ് ചെറുതായിട്ടൊരു ചെറിയൊരു സീക്വൻസും വരുന്നുണ്ട്. ഇതതിൻ്റെ ഗ്രീന്, ഇതതിൻ്റെ ഗ്രീന്. നമ്മൾ നേരത്തെ ഒന്ന് കാണിച്ചതിൻ്റെ ഇതാണ്.
പിന്നെ ഇതിനും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളർ വരുന്നത്. ഇതൊരു വൈലറ്റ്. ഒക്കെ സിംഗിൾ പീസുകളെ ഉണ്ടാകുള്ളൂ കേട്ടോ, കൂടുതൽ ഉണ്ടാവില്ല. പിന്നെ ഇത് ഡബിൾ കളറിൽ വരുന്നതാണ്. എങ്ങനെയുണ്ട്? ഡബിൾ കളർ വരുമ്പോൾ അതൊരു വേറൊരു പ്രത്യേക രസമല്ലേ, ഇല്ലേ? അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇനി ഇതിൽ വരുന്നത് അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ? ഇങ്ങനെ ഈ ടീച്ചർമാർ അല്ലെങ്കിൽ സ്കൂൾ പോണ വർക്കിങ്ങുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഡെയിലി ചുരിദാറും ഇതൊക്കെ, നമുക്കിപ്പോൾ ഡെയിലി ഡ്രസ്സ് വേണമല്ലോ. ഒന്ന് കടയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വർക്കിന് പോണ ആൾക്കാർക്ക്. അപ്പോൾ അവർക്കൊക്കെ ഷാളുകൾ എത്ര കിട്ടിയാലും ആവില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ മാതിരി ഒരു ബ്ലാക്കോ ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഒരുപാട് ആൾക്കാർ പർദ്ദ. ശാലു, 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 അവിടെ ആര് ആര് വിളിക്കണ നോക്ക്, ഡോറ്. അപ്പോൾ ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളറാണ്. ആരോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തുകയാണ്. ഓക്കെ, ഇനി ബാക്കി പിന്നെ.